Bigg boss Malayalam season സിക്സിൽ അങ്ങനെ ലാലേട്ടൻ്റെ രണ്ട് മൂന്ന് പ്രൊമോകളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ നമ്മൾ പ്രതീക്ഷിച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. ശ്രീരേഖയാണ് ആദ്യം എവിക്റ്റ് ആകുന്നത് എന്നാണ് കരുതിയത്. എന്നാൽ അൺഒഫീഷ്യൽ സൈറ്റിൽ വോട്ടിങ്ങിൽ ശ്രീരേഖയാണ് കാണിച്ചതെങ്കിലും ശ്രീരേഖയല്ല എവിക്റ്റ് ആയിരിക്കുന്നത്. എവിക്ഷനിൽ പുറത്തേക്ക് പോയ മത്സരാർത്ഥി ആദ്യം എവിക്റ്റ് ആയിരിക്കുന്ന മത്സരാർത്ഥി ശരണ്യയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തീരുമ്പോഴറിയാം ആരായിരിക്കും പുറത്തേക്ക് പോകുക എന്ന്. ഞാനിത് അപ്ലോഡ് ചെയ്ത് തീരുമ്പോഴേക്കും ചിലപ്പോൾ ഏകദേശം നെക്സ്റ്റ് അപ്ഡേഷൻ വരുമായിരിക്കും. എന്തായാലും ഇപ്പോൾ ശരണ്യ എവിക്റ്റായി എന്നുള്ള വാർത്ത കിട്ടിയിട്ടുണ്ട്. ശരണ്യയും ശ്രീരേഖയും നന്ദനയുമായിരുന്നു വോട്ടിങ്ങിൻ്റെ ഏറ്റവും താഴെ ഉണ്ടായിരുന്നത്. അപ്പം ചിലപ്പോൾ ശ്രീരേഖയുടെ എവിക്ഷൻ ചിലപ്പോൾ നാളത്തെ എപ്പിസോഡിലേക്കായിരിക്കാം. ഡബിൾ എവിക്ഷൻ ആണ് സാധ്യതയെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ഇന്ന് ശരണ്യ പോയി എന്ന് അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം റസ്മിൻ എന്താണ്, വാണിംഗ് ആണോ നോമിനേഷൻ ആണോ അല്ലെങ്കിൽ യെല്ലോ കാർഡാണോ എന്താണെന്ന് അറിയത്തില്ല. റസ്മിനും എന്തോ കടുത്ത ശിക്ഷ കൊടുത്തു എന്ന് കേൾക്കുന്നു. എന്തായിരുന്നാലും അതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്, എന്താണ് സംഭവിക്കുക എന്നത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് കാര്യമായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നു എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ സാബു ചേട്ടനും അതോ നമ്മുടെ ശ്വേതാ മേനോനും ഒക്കെ ലൈവിൽ വരുന്നത് കാണിക്കുന്നുണ്ട് അപ്ഡേഷനുമായിട്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.